നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഞ്ചിക്ക് വിലയില്ല, വാങ്ങാൻ ആളുമില്ല, മുടക്കുമുതൽ പോലും കിട്ടുന്നില്ലെന്ന് കർഷകർ പറയുന്നു. മറുനാട്ടിലെ കൃഷി ഉപേക്ഷിച്ച് സ്വന്തം നാട്ടിൽ ഇഞ്ചി വിളയിച്ച കർഷകരുടെ ഉൽപ്പന്നം വാങ്ങാൻ ആളില്ല. ഏറെക്കാലത്തിന് ശേഷം ജില്ലയിൽ ഏറ്റവുമധികം ഇഞ്ചി കൃഷിയുള്ളത് ഈ സീസണിലാണ്. കൃഷിയിൽ കൃത്യത പുലർത്തിയാൽ അയൽ സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്ന വിളവ് ഇവിടെയും ലഭിക്കുമെന്ന് കർഷകർ തെളിയിക്കുന്നു. വർഷങ്ങളോളം കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്തിരുന്ന ഒട്ടേറെ ചെറുകിട കർഷകർ ഇവിടെ പലരുടെയും സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം മെച്ചപ്പെട്ട വില ലഭിച്ചതിനാൽ കൃഷി ലാഭകരമായിരുന്നു. എന്നാൽ ഇക്കൊല്ലം മുടക്കുമുതൽ പോലും കിട്ടാത്ത അവസ്ഥയെന്ന് കർഷകർ പറയുന്നു. 60 കിലോഗ്രാം ചാക്കിന് 1300 രൂപ മുതൽ 1350 രൂപ വരെയാണ് പരമാവധി വില. കഴിഞ്ഞ വർഷം ഈ സമയത്ത് നാലിരട്ടിയോളം വില ലഭിച്ചിരുന്നു. ഇഞ്ചിയുടെ നിറവും വലുപ്പവും അടിസ്ഥാനമാക്കിയാണ് വില നിർണ്ണയം. കറുത്ത മണ്ണിൽ നടുന്ന വിളയ്ക്ക് കറുപ്പ് നിറമുണ്ടാകും. മാർക്കറ്റിൽ ഈ ഇഞ്ചിക്ക് ഡിമാൻഡില്ല, വാങ്ങാൻ ആളുമില്ല. വയനാട്ടുകാർ കൃഷി സൗകര്യം തേടി കർണാടകയിലേക്ക് പലായനം ചെയ്തതോടെ നാട്ടിലെ ഇഞ്ചി വ്യാപാരികളും അവിടേക്ക് ചേക്കേറി. HD കോട്ട, ഹാൻ പോസ്റ്റ് ടൗണുകളിൽ നൂറോളം ഇഞ്ചി വ്യാപാരികളുണ്ട്. ഭൂരിഭാഗവും മലയാളികളാണ്. കർണാടകയിൽ നിറവ്യത്യാസമില്ലാതെ ഉൽപ്പന്നം വാങ്ങുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. ഇവിടെ ഇഞ്ചി വ്യാപാരികൾ ഇല്ലാത്തതിനാൽ കച്ചവടത്തിന് മത്സരമൊന്നുമില്ല. ചന്തകളിൽ കൊണ്ടുപോയി വിൽക്കാമെന്ന് കരുതിയാൽ രക്ഷയില്ല. കഴിഞ്ഞ വർഷം നട്ട ഇഞ്ചി വിളവെടുക്കേണ്ട സമയം കഴിഞ്ഞു. എന്നാൽ കൂടുതൽ കൃഷിയുള്ള പലരും വിളവെടുത്തില്ല. വാങ്ങാൻ ആളില്ലാത്തതാണ് കാരണം. വിലയും കച്ചവടവും ഉറപ്പിച്ച ശേഷമാണ് കൂടുതൽ കൃഷിയുള്ളവർ വിള പറിക്കുക. വേനൽ കനത്തതിനാൽ പച്ച ഇഞ്ചി മണ്ണിലിരുന്ന് വെന്ത് നശിക്കുന്നു. വൻതോതിൽ കൃഷിനാശമുണ്ടാകുമെന്ന് ആശങ്കയിലാണ് കർഷകർ. കഴിഞ്ഞ വർഷം നിറം നോക്കാതെ കച്ചവടക്കാർ ഉൽപ്പന്നം വാങ്ങിയിരുന്നു. ചെറുകിട കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്താൻ സാധിക്കുന്നതിനുള്ള സൗകര്യം നാട്ടിലുണ്ടാവണമെന്നും ന്യായവില ഉറപ്പാക്കാൻ സർക്കാർ ഇടപെടലുണ്ടാവണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.